ഹാലു പിടിച്ചൊരു പുലിയച്ചൻ, പുലിവാലു പിടിച്ചൊരു നായരച്ചൻ, നടുവിലു നട്ടം തിരിഞ്ഞു ഞമ്മള് ഹലാക്കിലായി ചങ്ങാതി, ഹലാക്കിലായി ചങ്ങാതി. ചുമ്മാതെ പാടിയതാ, വെറുതെ പാടിയതാ. സ്വാതന്ത്ര്യദിനമൊക്കെയല്ലേ. സർവോപരി ഇവിടെ എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളയാൾ പ്രത്യേകം ഇന്ന് എടുത്തു പറയുകയുണ്ടായി പ്രസംഗത്തിനിടയ്ക്ക്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയൊന്നും ചർച്ചാ വിഷയങ്ങളല്ല, ഒന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല, എല്ലാവരും അനുഭവിക്കാനുള്ളതാണ്, കിട്ടിയില്ലെങ്കിൽ പിടിച്ചു വാങ്ങിക്കാനുള്ളതാണ്, പ്രകടിപ്പിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അതൊന്നനുസരിച്ചേക്കാമെന്ന് വിചാരിച്ചു.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസ്റ്റ് സങ്കല്പം അവ നിർബന്ധമായും നടപ്പാക്കിയെടുക്കാനുള്ളതാണ്.
ഈ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പാട്ട് പാടാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല കേട്ടോ. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് പത്തിരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിക്ഷേപം തേടി നിക്ഷേപിക്കാൻ ആളുണ്ടോ, നിക്ഷേപം ഇത് ചോദിച്ച് പത്തിരുപത്തഞ്ച് രാജ്യങ്ങളിലായി മുഖ്യദാസൻ അലഞ്ഞു. പക്ഷേ ഒരിടത്തു നിന്നും ഇതുവരെ ഇവിടെ കേരളത്തിലേക്ക് നിക്ഷേപത്തിനായുള്ള ധാരണാപത്രമൊന്നും ഒപ്പുവെച്ചിട്ടില്ല. അത് വ്യവസായ വകുപ്പ് സാക്ഷ്യപ്പെടുത്തിയതാണ്. അപ്പൊ ഇങ്ങനെ ജനങ്ങളുടെ പണം കൊണ്ട് ലോകരാജ്യങ്ങൾ ചുറ്റാനുമുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കുണ്ട്. ആരും അത് നിഷേധിക്കരുത്. ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന സമയത്ത് നമ്മളങ്ങ് ആറാടിയേക്കണം, ആർമാദിച്ചേക്കണം. അതാണ് നമുക്ക് ഇന്ന് അദ്ദേഹത്തിന് തരാനുള്ള മറ്റൊരു സ്വാതന്ത്ര്യദിന സന്ദേശം. ഇനിയിപ്പോ നാട് കുട്ടിച്ചോറായാൽ എന്താ, നാട്ടുകാർ കുത്തുപാള എടുത്താൽ എന്താ, നന്നായിട്ട് എൻജോയ് ചെയ്തില്ലേ, എല്ലായിടത്തും കറങ്ങില്ലേ, അതൊക്കെ ഇരിക്കട്ടെ. പക്ഷെ ഇന്ന് സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് നാട്ടുകാരുടെ വക ഏറ്റവും നന്നായിട്ട് കിട്ടിയിരിക്കുന്നത് നമ്മുടെ മരുമോന് തന്നെയാണ്. അമ്മായിയച്ഛനെ കവച്ചു വെക്കുന്ന രീതിയിൽ നാട്ടുകാരെ മണ്ടരാക്കുന്ന മരുമകന് നാട്ടുകാരുടെ വക ഗംഭീര സ്വാതന്ത്ര്യദിന സമ്മാനം കിട്ടിയിട്ടുണ്ട്. മന്ത്രി, കോഴിക്കോട്ട് നിർമ്മാണത്തിലിരുന്ന ഒരു പാലത്തിന്റെ ബീം തകർന്നല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
അല്ല, അത് പരിശോധിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
കറക്റ്റ്, ഊഹിച്ച മറുപടി തന്നെ. പക്ഷെ നാട്ടുകാര് പരിശോധനയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കിയാലും തയ്യാറാക്കിയാലും കൈ വരില്ലല്ലോ. ഈ പരിശോധനയാണെ ഒട്ട് തീരുകയില്ല. ഏ കേരളം തീർന്നാലെങ്കിലും നിങ്ങളുടെ പരിശോധന റിപ്പോർട്ടിങ് തീരുമോന്നൊന്ന് പറഞ്ഞേക്കണേ. നാട്ടുകാർ കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്
പൊതുമരാമത്ത് വണ്ടീൻ്റെ ഒരു കാറ് വരും, അതിൻ്റെ അകത്ത് ഒരാ ഒരു സ്ത്രീ ഉണ്ടാവും. അവർ ഇവിടെ വന്ന് ഇവിടെ വന്ന് തിരിഞ്ഞ് അവർ കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ നിന്ന് ഒരു ചായയും കുടിച്ച് അവരങ്ങ് പോവുകയും ചെയ്യും.
കേട്ടോ മന്ത്രി. ആ ചായ കുടിച്ചതിന്റെ കടുപ്പം കുറഞ്ഞു പോയത് കൊണ്ടാണോ എന്തോ ബീം തകർന്നത്. ഇനിയിപ്പോ വന്ന് നിന്ന് ചായ കുടിച്ചിട്ട് പോകുമ്പോഴേ സ്ട്രോങ് ആയിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ ചായ അങ്ങ് കുടിക്കും. ഏ
അടിയന്തരമായ റിപ്പോർട്ട് അന്വേഷിച്ച് നൽകണം എന്ന് അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഇനി ആരുടെ അടിയന്തരത്തിന്റെ റിപ്പോർട്ടല്ല, അടിയന്തരമായിട്ടുള്ള ആരുടെയും റിപ്പോർട്ടിന്റെ ഒന്നും ആവശ്യമില്ല. കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ ദിവസവും ഒരേ ക്യാപ്സ്യൂളല്ലേ ഇറക്കുന്നത്.
എന്തൊക്കെയാണ് അതിൻ്റെ വിഷയങ്ങൾ, എവിടെയാണ് അതിന് പോരായ്മ വന്നിട്ടുള്ളത്,
വേറെ പോരായ്മകളൊന്നും സംഭവിച്ചിട്ടില്ല മന്ത്രി. കമ്പിയുടെയും സിമെന്റിന്റെയും പോരായ്മ ഇതിൽ വന്നിരിക്കുന്നത്. അത് പഠിക്കാൻ ഇനി പ്രത്യേക സംഘത്തെ ഏർപ്പാടാക്കണോ? ഇതിന് ഇനി ഒരു അടിയന്തര പരിഹാരം നോണം. രണ്ട് റീൽസ് കൂടി അങ്ങോട്ട് ഇടുക. സിമെന്റിനും കമ്പിക്കും ഒക്കെ പകരം റീൽസ് ഇട്ട് റീൽസ് ഇട്ട് റീൽസ് ഇട്ട് പണിതേ ഇപ്പൊ എല്ലാ സാധനങ്ങളും തകർന്ന് ഇടിഞ്ഞും പൊടിഞ്ഞും ഒക്കെ വീഴുകയാണല്ലോ. ആ സ്ഥിതിക്ക് തകർന്ന് വീണ അത്രയും ഭാഗം കേന്ദ്രത്തിൻ്റെതും ബാക്കിയുള്ളത് നമ്മൾ റീൽസിലൂടെ പണിത് പൊക്കിയതാണെന്നും അങ്ങ് ഇറക്ക്. ആ ക്യാപ്സ്യൂൾ തന്നെ ഇറക്ക്, വേറൊന്നും കയ്യിലില്ലല്ലോ.
ഉത്തരവാദിത്തപ്പെട്ടവർ ആ പോരായ്മക്ക് കാരണം ആവുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ?
ഉത്തരവാദിത്തപ്പെട്ടവർ പാലം തകർന്നു വീഴുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് മന്ത്രി, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പരിശോധിക്കുന്നത് അതിന്റെ ബീം തകർന്ന് വീണ് അടിഞ്ഞു കഴിഞ്ഞ് മാധ്യമപ്രവർത്തകർ വന്ന് ചോദിക്കുമ്പോഴാണോ? ആണോ മന്ത്രി?
സംസ്ഥാന സർക്കാർ ഇത്തരം നിർമ്മാണ ഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ കർശനമായി പറഞ്ഞിട്ടുണ്ട്. അത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ?
இந்த ഡയലോഗ് എങ്കയോ ഇന്ത മാതിരി കേട്ടിരിക്ക്. ആ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂൾ കോമ്പൗണ്ടിൽ ഷോക്കേറ്റ് മരണപ്പെട്ടപ്പോഴേ വിദ്യാഭ്യാസ മന്ത്രി ഇതേ ഡയലോഗ് അടിച്ചത്. സ്കൂളുകളിൽ പ്രത്യേകം കൊടുത്തിട്ടുള്ളതാണ് നിർദ്ദേശങ്ങൾ, സ്കൂൾ കോമ്പൗണ്ടിലൂടെ വൈദ്യുതി ലൈൻ കടന്നു പോകാൻ പാടില്ല എന്ന്. ആ കാര്യത്തിൽ എന്തെങ്കിലും അനാസ്ഥ അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് കുട്ടി മരണപ്പെട്ടതിന് ശേഷം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യത്തിൽ എന്തെങ്കിലും അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടോ എന്ന് മന്ത്രി ഇനി പരിശോധിക്കും. വീണല്ലോ, അപ്പൊ പരിശോധിക്കാനുള്ള സമയമായി.
ബന്ധപ്പെട്ട കരാറ് എടുത്ത വ്യക് ടീം ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
കരാറെടുത്ത വ്യക്തി ആ ശരീരഭാഷ എല്ലാം പറഞ്ഞു തരുന്നു. ഇനി കരാറെടുത്ത വ്യക്തിയെ വെറുതെ ഒറ്റി പണി വാങ്ങിക്കണ്ട,
തെറ്റായ നിലപാട് ആര് സ്വീകരിച്ചാലും ഒരു കോംപ്രമൈസും ഇല്ല.
അത്രേ ജനങ്ങൾക്കും പറയാനുള്ളൂ. ഒരു കോംപ്രമൈസും കാണൂല കേട്ടോ, ഒരു മര്യാദയും പ്രതീക്ഷിക്കണ്ട. റിപ്പോർട്ട് തേടി റിപ്പോർട്ട് തേടി എന്നുള്ള ഡയലോഗ് ഉണ്ടല്ലോ, എന്ത് പ്രശ്നം കേരളത്തിൽ സംഭവിച്ചാലും ജനങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക. ആ റിപ്പോർട്ട് എന്തായിരുന്നെന്നും ആ റിപ്പോർട്ടിന്മേലെടുത്ത നടപടി എന്താണെന്നും മാത്രം വാർത്തകളായിട്ട് പുറത്തു വരാറില്ല. വരാത്തതാണോ നിങ്ങൾ പറയുന്നുണ്ടോ, ഞങ്ങൾ കേൾക്കാത്തതാണോ എന്നറിയില്ല. നമ്മുടെ ഹൈടെക് പാലങ്ങളൊക്കെ ഇങ്ങനെ വിടരും മുമ്പ് കൊഴിഞ്ഞ് തകർന്ന് വീഴുന്ന സ്ഥിതിക്ക് റീൽസിൻ്റെ ആ ചിത്രീകരണത്തിൽ ഒരു മാറ്റിപ്പിടുത്തം അനിവാര്യമാണ് മന്ത്രി. ഇത്തരം സമയങ്ങളിൽ ജനങ്ങളുടെ വീക്ക് പോയിന്റിൽ കയറി പിടിക്കണം. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഭീമിന്റെ നടുക്ക് ചെന്നിരുന്ന് തകർന്നു വീണതെന്തേ, നീ മറിഞ്ഞു വീണതെവിടെ, റീൽസിനെ ടൂളാക്കും റീൽസ് മന്ത്രിതൻ ദുഃഖമോർക്കാതെ എങ്ങു നീ പോയി.
ആ പാട്ടിന് ഒരു റീൽസ് അങ്ങോട്ടിട്ടേ. പാലം തകർന്നാലും സ്കൂള് പൊളിഞ്ഞാലും ആശുപത്രി ഇടിഞ്ഞു വീണാലും അതെല്ലാം കരാറുകാരുടെയും മറ്റ് ജീവനക്കാരുടെയും പ്രശ്നമാണ്. അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകും, നിയമ നടപടികൾ സ്വീകരിക്കും. പക്ഷേ ആ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിക്ക് മന്ത്രിക്ക് ശിക്ഷ ബാധകമല്ല. ശിക്ഷിക്കാനുള്ള ആളാണല്ലോ മന്ത്രി. മന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമൊന്നുമില്ലല്ലോ. മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താ? റീൽസ് ഇടുക, ഫ്ലെക്സ് വെക്കുക, പരമാവധി പരസ്യം കൊടുക്കുക, മാക്സിമം തള്ളുക, മെഴുകുക, വെളുപ്പിക്കുക. അതല്ലാതെ ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ ചുമതലയാണല്ലോ. അപ്പൊ അവർക്കെതിരെ നടപടിയെടുത്താൽ മതി. ഏതായാലും മന്ത്രിയെ കൊണ്ട് ഇതുവരെ തേടി കണ്ടുപിടിക്കാൻ പറ്റാത്ത ആ പരിശോധനാ റിപ്പോർട്ട് നാട്ടുകാരെ തേടി കണ്ടുപിടിച്ച് കൈ തന്ന സ്ഥിതിക്ക് അതൊന്ന് വായിച്ച് എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുമോ എന്ന് നോക്ക്. പിന്നെ ഈ സംസാരിക്കുമ്പോൾ ഒരു ലേശ ഉളുപ്പ് മുഖത്ത് കൃത്രിമമായിട്ടെങ്കിലും വരുത്താൻ ശ്രമിക്കണേ. അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചാൽ മതി.